കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇതാ അത്ത ഇടാൻ വേണ്ടി പൂ തിരഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയ വഴിക്ക് കിട്ടിയൊരു പൂവാട്ടോ അത്. അത് കണ്ടില്ലേ, എന്തൊരു മനോഹരി ഒരു പൂവാന്ന് നോക്കിക്കേ. നിറച്ച് ഇവിടെ നിറച്ചുണ്ട് കേട്ടോ. കണ്ടോ, നിറച്ച് ഇതാ നിൽക്കുന്ന റോഡ് സൈഡായിട്ട് വർത്താനമൊക്കെ കേൾക്കാമായിരിക്കും കേട്ടോ. കണ്ടില്ലേ, നിറച്ചും പൂവുണ്ട്. ഒരു വയലറ്റ് പൂവാണേ. അപ്പം ഇത് നമ്മൾ ഇവിടുന്ന് കുറച്ച് പൂ പറിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അത്തത്തിന് വേണ്ടി രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. മഴ മൂടലൊക്കെ ഉണ്ട്, അതുകൊണ്ട് ചെറിയൊരു ക്ലിയർ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂവിനെ നമ്മളിവിടുന്ന് നുള്ളി എടുക്കുന്നുണ്ടേ. എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ, കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്താ ഉണ്ടോ, ഇത് ഞാനിനി കുറച്ച് നുള്ളി എടുത്തിട്ട് കാണിക്കാവേ. അപ്പം നമുക്ക് അടുത്ത പൂ കിട്ടിയിട്ടുണ്ട് കൂട്ടുകാരെ. ഇതാ കോളാമ്പി പൂവാണ്. അത് കണ്ടോ, കോളാമ്പി നിറച്ചും പൂവുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ വഴി സൈഡിൽ ആരെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, നിറച്ചും കോളാമ്പി പൂവുണ്ടേ. അപ്പോൾ ഇതും വേണം നമുക്ക് അവിടുന്ന് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇത് മഞ്ഞ കോളാമ്പിയാട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരെണ്ണേ കാണിക്കുന്നുള്ളൂ. അതിന് ശേഷം പറിച്ചെടുത്തിട്ട് മൊത്തത്തിൽ കാണിച്ചു തരാണ്ടല്ലോ. സുന്ദരിയല്ലേ നോക്കി. നമുക്കിങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങുവാണെങ്കിൽ നമുക്ക് പൂവൊക്കെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. മേടിക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് പൂ കിട്ടാനുണ്ടേ. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ ഒരു ഇലിമ്പി നിൽക്കുന്ന അതിൻ്റെ ചുവട്ടിൽ. ഇതാ ഒരു ഇലിമ്പി കണ്ടോ, ഇതുണ്ടോ ചിലിമ്പി, ഇതുണ്ടോ. ഇതെല്ലാം കായുണ്ട്, കുഞ്ഞി കായുണ്ട്. ഇത് അച്ചാറിടാൻ നല്ല രസം കേട്ടോ ചിലിമ്പിക്കായ. പൂവുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, വലിയൊരു ചിലിമ്പി കേട്ടോ. ഇത് ഞങ്ങളൊക്കെ ചിലിമ്പി എന്ന് പറഞ്ഞാൽ അമ്മൂസുണ്ടേ, അമ്മൂസിൻ്റെ ഒച്ചപ്പാടാണ് കേൾക്കുന്നത്. ഒരു ചിലിമ്പിനെ പോലും ചേച്ചി വെറുതെ വിടിയാലാന്ന് ഈ അമ്മൂസ് പറയുന്നത് കേട്ടോ. ഞങ്ങൾ രണ്ടും കൂടി ഇറങ്ങിയേക്കുന്നത്. ഇതാ ചുവട് മുതൽ കായുണ്ട് കേട്ടോ. അപ്പോൾ ദാ കൂട്ടുകാരെ, നമ്മൾ പോയി പോയി ഒരു അങ്കനവാടിയുടെ മുന്നിലെത്തിട്ടോ. ഇതാ അമ്മൂസും ചേട്ടനും കൂടെ പോകാൻ നോക്കിക്കേ. പിന്നെ അപ്പോൾ അതാ അവിടെ നിറച്ച് ഒരു ചെമ്പരത്തി, നിറച്ചും ചെമ്പരത്തി പൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ പ്രദേശങ്ങൾ. ഞാൻ ഈ പ്രദേശങ്ങളൊന്നും നമുക്ക് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അമ്മുവാണ് ഈ സ്ഥലമൊക്കെ കാണിച്ചു തന്ന് കൊണ്ടുവരുന്നത് കേട്ടോ, അല്ലേ അമ്മു? അപ്പോൾ ഇതുണ്ടോ, ചെമ്പരത്തി നിറഞ്ഞു പൂ നിൽക്കുന്നത്. അഞ്ച് അഞ്ചല്ലി അല്ലേ, അഞ്ചല്ലി ചെമ്പരത്തി. നല്ലൊരു ചുമപ്പല്ലല്ലേ ഇത്, നല്ല ചുമന്ന കളറല്ല, ഒരു റോസ് മജന്തയോ കൂടിയിട്ട് നല്ല അല്ലേ, സുന്ദരിയാട്ടോ. ഇത് പാലക്കടവാട്ടോ. ആ പാലക്കടവ് അങ്കനവാടിയാട്ടോ. അവിടെ ഇതാ എഴുതി വെച്ചിട്ടുണ്ട്, ഉണ്ടല്ലേ. അപ്പോൾ ഇത് ഇവിടുന്ന് എന്തായാലും നമ്മൾ പറിക്കുന്നില്ല. അങ്കനവാടിയിലുള്ളതാ റോസയുണ്ട്. അങ്കനവാടിയിൽ ഇവിടെ പിള്ളേർക്ക് വേണ്ടി നട്ടു വളർത്തിയേക്ക് നമ്മൾ പറിക്കുന്ന മോശമല്ലേ. അപ്പം ഞങ്ങൾ മുന്നോട്ട് പോയിട്ട് എന്തെങ്കിലും പൂക്കളൊക്കെ കിട്ടുമോ എന്നൊക്കെ അങ്ങനെ അങ്ങനെ നോക്കട്ടെ കേട്ടോ.
എന്താ അമ്മു, എവിടെയാ അമ്മു? ഞങ്ങളിങ്ങനെ വന്ന് വന്ന് ഇതാ ഒരു തോടിൻ്റെ വക്കെത്തി.
ഇങ്ങോട്ട് ഇറങ്ങ അങ്ങോട്ട്.
അങ്ങോട്ട് ഇറങ്ങുന്നു പറഞ്ഞ് അമ്മ എന്നെ ഓടിക്കും കേട്ടോ. അപ്പോൾ ഈ തോടും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ കൂട്ടുകാരേ. ഹായ്, എന്തൊരു സുഖം, എന്തൊരു ഭംഗിയല്ല കാണാനായിട്ട്. ഈ അവിടുന്ന് ആൾക്കാർ കുളിച്ചിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു ചേച്ചി ഇതാ കുളിക്കാൻ വേണ്ടി നല്ല കുളിച്ച് വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഓടക്കാടും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഓട കണ്ടോ? ഇത് അമ്മ നിങ്ങളിവിടെ കുളിക്കുന്ന
ആ.
ആ വാ.
ഇത് കണ്ടോ, തോട് കിടക്കാൻ പേടിയായിട്ട് അമ്മ എന്നെ പിടിച്ച് കിടക്കുന്നു കേട്ടോ. തോട് ആ പായ്ച്ചേരുമ്പോ ഇട്ടേക്കുന്നു.
ഇങ്ങോട്ട് വാ ചേച്ചി. കാ കാ കാ.
എന്താ അമ്മു? അമ്മേ, സാഹസികമായി നമ്മൾ കടന്നെത്തിട്ടാ.
ഞാൻ വെള്ളത്തിൽ ചവിട്ടിയത് ചെരുപ്പ്.
അയ്യോ, എന്ത് നല്ല കൈയെടുത്തില്ലേ?
ആ മോളിൽ നിന്ന് അലക്കുന്ന വെള്ളം.
ഓ,
ആണോ? അലക്കി കുളിക്കുന്നല്ലേ?
അതിനിപ്പോ എന്താ കൈ ഇടുന്നത്?
എടാ കാണിച്ചു കൊടുക്കടാ. കൊറേ ഇതാ നോക്കിക്കേ, നല്ല മീനുകളുണ്ട് കേട്ടോ അതിനകത്ത്. ഈ മൂടലുള്ളത് കൊണ്ട് കാണുവാടാ.
മഴ പെയ്യൂട്ടോ.
ആ അലക്കുന്ന വെള്ളം അതുകൊണ്ട് തൊടാൻ പറ്റൂല അല്ലേ?
ഏ,
അപ്പൊ ഇതാ അമ്മ എന്നെ കൊണ്ടുവന്ന് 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 നമ്മുടെ കൃഷ്ണമുടി കൃഷ്ണമുടി പറിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ വന്നത്. മഴ ഇപ്പം പെയ്യൂ കേട്ടോ. അമ്മ പറിക്കുന്നുണ്ട്. അമ്മ ഒന്ന് കാണിച്ചു കൊടുക്കാമോ? ഇതാ കൃഷ്ണമുടി, കൃഷ്ണകിരീടോ അങ്ങനെയൊക്കെ പറയൂ കേട്ടോ ഇതിനെ. കൃഷ്ണമുടിയെന്നും കൃഷ്ണകിരീടോ എന്നൊക്കെ പറയട്ടെ. ഞാൻ കാണിച്ചിട്ട് അടുത്ത് കാണിച്ചിട്ട് ഒരെണ്ണം നിലത്തുണ്ടേ. ഇതുണ്ടോ, ഇതൊക്കെ ഓടുമ്പത്തേനും ഭയങ്കര രസമാട്ടോ ഇത്. ഉണ്ടോ, നമ്മളൊരു കുഴിയാണ് ഇവിടെ, അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. പിന്നെ ഈ മരുന്നുണ്ടോ, ഇൻസുലിൻ ഷുഗറിനൊക്കെ കഴിക്കുന്ന കേട്ടോ. ഓരോ ഇല ദിവസം കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതാണ് ഈ ഇല കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ പായ ഉണ്ടാക്കുന്ന തഴ കണ്ടോ, തഴ ഇതാ ഫുള്ള് ഇവിടെ തഴയുണ്ട് കേട്ടോ. അമ്മ പറിച്ചെനിക്കും കൂടെ തരൂലേ? കൊണ്ടുവാ. ഇതമ്മോ പറിക്കാമോ? ചേച്ചിക്കും കൂടെ ഉള്ള പറിച്ചാ. ഇതാ അമ്മൂസ കാണിച്ചു കൊടുക്ക്. ഓ കുലുക്കാതെ. ഓ എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേണ്ട, നല്ല ഭംഗിയുണ്ട്. ചേച്ചിക്ക് കൂടെ ഉള്ള പറിച്ചാ. അവിടെയൊക്കെ നിറച്ചുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ള കാണിക്കാനായിട്ട് പറ്റൂല. നല്ലൊരു കുഴിയാണ് അവിടെ ഉള്ളത്. അല്ലേ പ്രദേശങ്ങൾ വയൽ പ്രദേശം കേട്ടോ. വയലൊക്കെ നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ അല്ലേ. നമുക്ക് പൂ കുറച്ച് കിട്ടിയുള്ളെങ്കിലും ഈ ഭംഗിയാണ് കേട്ടോ. എന്തൊരു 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 ഭംഗിയാന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇത് ഇങ്ങനെയൊന്ന് കാണാം. ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇതൊക്കെ കാണുമ്പോഴത്തേനും ഭയങ്കര സന്തോഷം കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ഈ വാട്സപ്പിലാട്ടോ ഇവർ മെസ്സേജ് മുഴുവൻ ചോദിക്കുന്നത്, ഇത് എവിടെയാണ് സ്ഥലം, എത്ര മനോഹരമായ സ്ഥലത്താണ് നിങ്ങൾ താമസിക്കുന്നതെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്നാ കമ്പം കിട്ടുവോ? ഇത് പിടി ചേച്ചി, ഇത് പിടിക്ക്.
കിട്ടിയമ്മോ? അമ്മുനി പറിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ലേപ്പിച്ച് കിട്ടിയത് കണ്ടോ, കണ്ടില്ലേ? ഇത് അത്തത്തിന് നല്ല ഭംഗിയുണ്ടാകും കേട്ടോ ഇതിടുമ്പോൾ.
അമ്മ സാഹസികമായിട്ട് കമ്പൊക്കെ എടുത്തിട്ട് ഇതാ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ടേ. വീഴരുത്, നീ കുഴിയിലോട്ട് വീഴരുത് കേട്ടാ. ആ, അമ്മയുടെ അടുത്ത് നിന്നെ ഏൽപ്പിക്കാനുള്ളതാ.
ഞാൻ വീഴുന്നു.
പിന്നെ ഞങ്ങൾ ഇന്ന് എന്താണെന്നറിയുമോ, അമ്മൂൻ്റെ അമ്മൂനെയും കൂട്ടി വന്ന് അമ്മൂൻ്റെ വീട്ടിലോട്ട് ഞങ്ങൾ പോകും.
ചേച്ചി പറഞ്ഞു വീഴ്ത്തി.
എന്നിട്ട് ഞങ്ങൾക്ക് ഒരു പ്രാക്ടീസ് ഉണ്ട് കേട്ടോ. ഓണത്തിന് ഓണത്തിന് മുന്നേ തന്നെ ഈ നാളെ അല്ല മറ്റന്നാൾ ഈ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അമ്മൂൻ്റെ അമ്മേനെയും കൂട്ടിയിട്ട് അമ്മ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ചേട്ടനോട് ഇങ്ങോട്ട് വന്നാ കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ആ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിനി വീട്ടിലോട്ട് തിരിച്ചു പോകുള്ളൂ. ഇത് കണ്ടോ. അപ്പം രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ അതിമനോഹരമായ ആ ഡാൻസ് കാണാം കേട്ടോ. ചേട്ടനും ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ കളിക്കാനായിട്ട്. അമ്മു, ചേട്ടൻ്റെ കഴിഞ്ഞ ദിവസത്തെ കളി എങ്ങനെ ഉണ്ടായിരുന്നു അമ്മു?
ചിരിക്കാൻ നമുക്ക് ഏറ്റവും വിഷമിച്ചിരിക്കുമ്പോ ചിരിക്കാൻ ഏറ്റവും നല്ല കളിയാണ്.
കേട്ടോ അമ്മു പറഞ്ഞത് ചേട്ടൻ കളിക്കുന്ന കണ്ടാൽ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ചിരിക്കാനായിട്ട് പറ്റുന്ന കളിയാ ചേട്ടൻ്റെ കളി എന്നാട്ടോ അമ്മു പറയുന്നത്. അമ്മു ചേട്ടനെ പറഞ്ഞ് കുറേ കളിയാക്കി അല്ലേ. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയും കൃഷ്ണമുടി അമ്മ പറിച്ചെടുത്ത്, ഞാൻ ഒന്നുപോലും പറിച്ചില്ല കേട്ടോ. അമ്മ കേട്ടോ പറിച്ചത്, കണ്ടില്ലേ. അപ്പം ഞങ്ങളിനി ഇതൊക്കെ കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും കേട്ടോ. ഇനി ഇവിടെ കിട്ടുന്ന പൂക്കളൊക്കെ നമ്മൾ പറിച്ചെടുക്കും. മറ്റേ പൂക്കളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, പോകുന്ന വഴി കാണിച്ചു തരാം കേട്ടോ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവിളിയിൽ. അത്ര അറിയത്തുള്ളൂ. അപ്പോൾ ദാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ റോഡിന് അമ്മ ഇതിലേക്കോ എന്നെ കൂട്ടുന്നുണ്ട്. ഇതാ നല്ല ഒരു പൂച്ചക്കുട്ടി കണ്ടാ ഓടിപ്പോന്നുണ്ടോ പൂച്ച. അമ്മ ഇത് എവിടം വരെ പോകും?
കുറച്ചേ പോവും.
എനിക്കറിയത്തില്ല, വീട്ടിലെത്തുമായിരിക്കുമല്ലേ രാത്രി ആകുന്നതിന് മുന്നേ.
ഏ
ചേട്ടനെ ഞങ്ങൾ പകുതി വഴിക്ക് നിർത്തി കേട്ടോ. ചേട്ടന് മഴ വരുന്നുണ്ട് നടക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളവിടെ ചേട്ടനെ ഇട്ടേച്ചിട്ട് ഞങ്ങൾ രണ്ടും കൂടെ പോവാ. ഇത് എവിടെയോ ഒരു പുഴയുണ്ടെന്നാണ് ഈ സാധനം പറയുന്നത്. അപ്പോൾ പുഴയിലോട്ടാണ് ഇപ്പം എന്നെ കൊണ്ടുവന്നത് കേട്ടോ.
ഇതല്ലേ ചേട്ടൻ പറഞ്ഞ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വരുന്ന വഴിക്കൊരു വീടിൻ്റെ മുന്നിൽ നിൽക്കുന്ന ചെടിയാട്ടോ അത് കണ്ടോ. അയ്യോ എന്തൊരു ഭംഗിയല്ലേ കാണാൻ, നോക്കിക്കേ. നല്ലൊരു ഭംഗിയുള്ള ചെടി. ഈ ചെടിയുണ്ടല്ലോ, ഇത് ഇതൊക്കെ പണ്ടുള്ള ചെടിയാണ്, ഇപ്പം ഇതൊന്നും കാണാനേ ഇല്ല കേട്ടോ. കണ്ടില്ലേ, എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. അമ്മുവിൻ്റെ കൂടെ ഇറങ്ങിയത് വെറുതെ ആയില്ല കേട്ടോ. നല്ല രസമുള്ള പ്രദേശങ്ങളും ചെടിയും ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞു. ഇതാ മഞ്ഞക്കുളമ്പിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കുറേ. പിന്നെ ഇതാ നമ്മൾ ഈ പോരുന്ന വഴിക്കൊക്കെ റോഡിൻ്റെ സൈഡ് മൊത്തം ഇങ്ങനത്തെ ഈ ചെടിയാട്ടോ. ഇതൊക്കെ ഇതെന്താ മാപ്പിളച്ചെടി എന്ന് പണ്ട് പറയുന്ന കേട്ടോ. മാപ്പിളച്ചെടി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ കേൾക്കും, അതുകൊണ്ടാണ് ഞാൻ മെല്ലെ പറയുന്നത്. നോക്കിക്കേ, എന്തൊരു രസമല്ലേ ഇത്. ഇപ്പം ഇതൊന്നും ഇങ്ങനെ ഇല്ല. ആദ്യമൊക്കെ ഇത് വീട്ടിലൊക്കെ ഇങ്ങനെ ഒത്തിരി ആൾക്കാരിങ്ങനെ നട്ടു വളർത്തുമായിരുന്നു കേട്ടോ. ഇതൊക്കെ അരിഞ്ഞിട്ട് നമ്മൾ പൂവിട്ടാലുണ്ടല്ലോ ഭയങ്കര രസമായിരിക്കും കേട്ടോ. അരിയണിത് കണ്ടില്ലേ, അരിഞ്ഞ് ഈ ഇല അരിഞ്ഞെടുത്താൽ മതി. പൂവിനെ കഴിഞ്ഞും ഭംഗിയുണ്ട് കേട്ടോ ഈ ഇലയ്ക്ക്. പല ഡിസൈനിലുള്ള ഇലകളാട്ടോ ഇവിടെ എല്ലാം ഉള്ളത്. ഉണ്ടോ, ഇതൊരു വീട്ട് അവർ നട്ടു നട്ടേക്കുന്നതാണ്. റോഡ് സൈഡിലാണെങ്കിലും നമുക്ക് ചോദിക്കാതെ എടുക്കാൻ പറ്റിയല്ലോ കേട്ടോ. കേട്ടോ, നല്ല രസമല്ലേ നോക്കി. അപ്പോൾ കൂട്ടുകാരെ, ഇതാ പെണ്ണെന്നെ കൊണ്ടുപോകുന്നുണ്ട് ഈശ്വര. എനിക്കാണ് പേടിയാകുന്നുണ്ട് കേട്ടോ. ഇരുടുമായിട്ടുണ്ട്, പുഴയാണെന്നും പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ അമ്മോ, പുഴ കാണാൻ പറ്റുമോ? ഏതായാലും പുഴയിലെത്തിയിട്ടുണ്ട് ഞങ്ങൾ. ഈ മഴ മൂടലുണ്ടായിട്ടാട്ടോ ഇത്രയും നല്ല ഇരുട് വരുന്ന, അല്ലെ ഇത്ര ഇരുടൊന്നും ഉണ്ടാകില്ലായിരുന്നു കേട്ടോ. ഇവിടെ പശുവിനെയൊക്കെ കെട്ടിയതാന്ന് തോന്നുന്നു. അമ്മ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ? ഇതാ ഒരു കവാടം പോലെയുണ്ട് കേട്ടോ പുഴേൻ്റെ ഉള്ളിൽ. അങ്ങോട്ട് ഇറങ്ങുമ്പോൾ അല്ലേ അമ്മു?
ഉം, നല്ല രസമുണ്ട് കാണാൻ.
അയ്യോ, അപ്പോൾ ഇതാ അമ്മുവിൻ്റെ പുഴ. അതിൻ്റെ ഉള്ളിൽ കൂടി എല്ലാവരും നോക്കിക്കോ കേട്ടോ. ഇവിടെ ഓടയാ അല്ലേ? ഓട കൊണ്ട് നോക്കിക്കോ ഇങ്ങനെ എന്താ നല്ല രസമാണ് കാണാനായിട്ടല്ലേ അമ്മു? കണ്ടോ കണ്ടോ, ഇതാണ് അമ്മ പറയുന്നത്. ഇവിടെയാണ് കുളിക്കാൻ വരുന്നേ? ആ, എന്തായാലും ഞങ്ങൾ ഇത്രയും ദൂരം നടന്ന് വന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നത്.
എത്തിപ്പെട്ടത് ഈ പുഴയിലാന്നുള്ളൂ.
പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങാൻ നമുക്ക് പേടിയാണ്, സന്ധ്യയായിട്ടുണ്ട് കേട്ടോ. ഈ പെങ്കൊച്ചിനെ കൊണ്ട് വന്ന് പുഴയിലൊക്കെ ഇറങ്ങാൻ പറ്റൂല. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇതാ ഇങ്ങോട്ട് പോരെ, തിരിച്ച് നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ റോഡതാ, റോഡ് സൈഡ് തന്നെ കേട്ടോ, അങ്ങനെ പേടിക്കാനൊന്നുമില്ല.
തിരിച്ചു നടന്ന് വീട്ടിൽ പോകുന്നു.
ചുറ്റുകളും ചുറ്റിനും വീടുകളൊക്കെ ഉണ്ട്. എന്തായാലും ഞങ്ങൾ തിരിച്ച് പോട്ടെ. ഇനി എന്തൊക്കെയാണ് കിട്ടുന്നതെന്ന് നോക്കാട്ടോ നമുക്ക്. അയ്യോ കൂട്ടുകാരെ, സന്ധ്യയായി കേട്ടോ. ഈ ഒരു പൂവ് അമ്മ അത് അമ്മ പറിച്ചുണ്ട്, അത് കാണിച്ചു തരാം, അതേ ഇപ്പോൾ പറ്റുള്ളൂ. ഇത് കണ്ടോ, ഇതൊരു ചെമ്പരത്തിയാട്ടോ. അതാ ഈ നിൽക്കുന്ന ചെമ്പരത്തിയിലുള്ള പൂവാട്ടോ. അപ്പത്തേന് ഇത് ഫോണ് കാങ്ങായിപ്പോയി.
പ്രത്യേക തരം ചെമ്പരത്തിയ,
പിന്നെ കുറേ ഡിലീറ്റ് ചെയ്യാൻ നിന്നപ്പോഴത്തേന് സന്ധ്യയായി. ഇത് കണ്ടോ, വെള്ളയല്ലേ അമ്മു, വെള്ളയും ചുമപ്പും കൂടെ കൂടിയിട്ട് ഫുള്ള് കാണിച്ചു കൊടുത്തേ.
വെള്ളയും ചുമപ്പും.
ഐഷ്, എന്താ ഭംഗി, സുന്ദരി എന്ന് പറഞ്ഞാൽ ഇത്ര നല്ല സുന്ദരി നിങ്ങൾ ആരെല്ലാം കണ്ടിട്ടുണ്ടോ? എൻ്റെ അമ്മ എന്ത് രസമല്ലേ ആ കൃഷ്ണമുടി ഇതും കൂടെ നിൽക്കുന്ന കാണുമ്പോഴത്തേനും ഭയങ്കര രസം കേട്ടോ. അതാ സന്ധ്യയായി കണ്ടോ, ക്ലിയർ ഒന്നും ഇല്ലാതായി. ഞങ്ങൾ നേരെ പോവുക കേട്ടോ. ഇനി ഇനി നമുക്ക് ചെന്നിട്ട് പൂവൊക്കെ ഇടാം കേട്ടോ. പിന്നെയും വരുന്ന വഴിക്ക് ഈ ഇല തന്നെ കണ്ടു കേട്ടോ. സന്ധ്യയായെങ്കിലും ഇത് പിന്നെ അവരൊന്നും പറയുകയല്ല, പുറത്തുള്ളതാണ്. അപ്പോൾ ഈ ഇല കുറച്ചെണ്ണം പൊട്ടിച്ചോണ്ട് വെക്കുവാണേലുണ്ടല്ലോ നമുക്ക് ഇത് വാടിപ്പോകിയല്ല അല്ലേ?
ചേച്ചി എനിക്കും
ആ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് അമ്മൂനും എനിക്കും കൂടെ ഉള്ള ഓരോ തണ്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നുണ്ടേ. ആ, മറ്റേ നമ്മൾ കണ്ടോ, പിന്നെ ഇത് റോഡ് സൈഡിൽ ആയതുകൊണ്ട് അവരൊന്നും പറയല്ലായിരിക്കും. ഇത് വേറെ പറഞ്ഞു, ഇതാ ഇത് വേറെ തന്നെ. അപ്പോൾ അത് ഞങ്ങൾ ഇവിടുന്ന് പൊട്ടിച്ചിട്ട് അവിടെ നിന്നൊരു ചേച്ചി എന്തൊക്കെയോ പറയുന്നുണ്ട്, അതാ കേൾക്കുന്നത് കേട്ടോ. ഇതും കൂടെ പൊട്ടിച്ച് ഞങ്ങളെടുത്തിട്ട് ഉണ്ടല്ലേ. പോട്ടെ കൂട്ടുകാരെ. നമ്മൾ വരുന്ന വഴിക്കൊരു ഇത് നട്ടു വളർത്തിയതാണ് കേട്ടോ. വീടിൻ്റെ ഭിത്തിയിലുള്ള പൂവാണ് കേട്ടോ ഇത് കേട്ടോ. ഈ പൂവിനൊരു, അയ്യോ ഇത് സന്ധ്യയായിട്ട് കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ട്. ഈ പൂവിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താ അറിയാവോ, ഇത് ഓണസമയത്ത് മാത്രമേ ഈ പൂ ഉണ്ടാവുള്ളൂ. ഓണസമയമാകുമ്പോഴത്തേന് ഇതുണ്ടാകും. ഓണം കഴിഞ്ഞാൽ പിന്നെ ഈ പൂ അങ്ങ് പോകും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ അവരിവിടുന്ന് എടുത്തോളാൻ പറഞ്ഞപ്പോൾ അതൊന്ന് നമ്മൾ ഒരു ഇത്തിരി എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് കണ്ടില്ലേ, കണ്ടോ, രാത്രി ആയോണ്ടേ കണ്ടോ മറ്റേ പൂവൊക്കെ അപ്പുറത്താണ് ഉള്ളത്. പിന്നെ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ എല്ലാം കൂടി ഒന്ന്. അപ്പം നമ്മൾ സന്ധ്യയായിപ്പോയി, ഇനി വീഡിയോ ഉണ്ടായില്ലോ, എടുക്കാൻ പറ്റലുണ്ടാകില്ല. അതിനിടയ്ക്ക് ഇതാ ഇതുണ്ടോ ഒക്കെ ഉണ്ട്. എന്തോ ഒരു പൂക്കളെല്ലാം ഇങ്ങോട്ട് ഇറങ്ങിയാൽ. വീട്ടുമുറ്റത്ത് റോഡ് സൈഡിൽ തന്നെ ഇതാ തെച്ചിപ്പൂ കണ്ടില്ലേ, നല്ല കൊല കുത്തി പൂത്ത് നിൽക്കുന്ന രണ്ട് മൂന്ന് കൊലയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വരുമ്പോൾ ഇത് നമ്മൾ അറിയുന്ന ഒരു ചേച്ചീൻ്റെ വീടായിരുന്നു.
ആ ഇവിടെ വീഡിയോ എടുത്ത് കഴിഞ്ഞില്ല, എന്റെ കയ്യിൽ രണ്ടിന് സാധന.
അപ്പോൾ ചേച്ചി ചോദിക്കുക, നീ എന്നെ ഒന്നും അറിയല്ലേ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ചേച്ചീൻ്റെ വീട്ടിലൊന്ന് കയറിയിട്ട് ഇവിടെ കുറേ പൂവുണ്ട്. ഇതാ കാക്കപ്പൂവൊക്കെ കണ്ടില്ലേ, റോഡ് സൈഡൊക്കെ കാക്കപ്പൂ ഇതുണ്ടോ.
ഇത് വല്ലാത്ത ചതിയാ ചേച്ചി.
ഇത് നമ്മളെ വേറൊരു ചെടിയാട്ടോ. ഒത്തിരി ഉണ്ട് അതൊക്കെ ഇവിടെ. അപ്പോൾ കുറച്ച് ചെടിയും ചേച്ചീനോട് മേടിക്കണം. ഉണ്ടോ, രാത്രിയാകുവാണേ. ചേട്ടനപ്പുറത്തുനിന്ന് ഞങ്ങളെ വിളിക്കുന്നുണ്ട്. ഇതുണ്ടോ, അയ്യോ രണ്ട് സൈസ് കാക്കപ്പൂവ്, ഇത് വേറൊരു സൈസ്. ഇത് കണ്ടില്ലേ വയലറ്റ് കാക്കപ്പൂവ്. പിന്നെ ഈ ചെടിയെ കണ്ടില്ലേ നിറച്ചു. ഇതാ ഇവിടെ ഒത്തിരി ചെടികളാണ്. അപ്പോൾ പണ്ട് ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനാട്ടോ. അപ്പം
പോകുമ്പോ കൊറേ ഉണ്ടായിരുന്നൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞതാ.
അപ്പം ഇതും കൂടെ ഒന്ന് കാണിച്ച് ആണോ?
എന്തോരം ഇവിടുന്ന് കൊണ്ടുപോയതാണ് ആ ചേച്ചിയുടെ ചെടികൾ.
ഇവിടെ വീട്ടില് മഞ്ഞ റോസ ഉണ്ടായിരുന്നു, പച്ച റോസ ഇപ്പോഴുണ്ട്, മഞ്ഞ പോയി.
അതെല്ലേ. ഇതാ ഇവിടെയൊക്കെ നിറച്ചുകൊണ്ട് ചേച്ചി പറയുന്നുണ്ടേ. ഇതുണ്ടോ നല്ല റോസപ്പൂ കണ്ടില്ലേ.
വേറെ കുഞ്ഞു റോസ, വലിയ റോസ എന്തൊക്കെയോ.
ഇതാ ചെറിയ റോസ ഇതുണ്ടോ, ബോൾസ്, റോസപ്പൂക്കൾ ഒത്തിരി ഉണ്ട് കേട്ടോ.
പിന്നെ ഈ കളർ ഈ കളർ.
ഇത് കണ്ടില്ലേ. ഓ ഇത് ബഡാണോ? ഇത് ബഡാണോ ചേച്ചി? എന്ത് രസാ നോക്കിക്കാ, സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ടോ. അയ്യോ കുറേ പൂവുണ്ട്.
ഇതൊക്കെ എവിടേക്ക് അയച്ചു വിടാനാ അത്?
ഇതാട്ടോ നമ്മളെ ചേച്ചി. ചേച്ചി ഒരു ഹായ് പറഞ്ഞേ.
ആരാ അത്?
ആ ഹായ് ചേച്ചി, ഹായ് പറഞ്ഞു. ചേച്ചി ചോദിക്കുന്നുണ്ട് ആരാന്നേ. ഇത് വീഡിയോ ആണെന്നൊന്നും ചേച്ചിക്ക് അറിയത്തില്ല കേട്ടോ. പിന്നിതാ ഇതുണ്ടോ റോസ നിൽക്കുന്നത്. എന്തായാലും ഇരുടായി പോയിട്ടുണ്ട്. അപ്പം ഇതുണ്ടോ ബോൾസ്. ഇതൊക്കെ ചേച്ചിയുടെ മുറ്റത്തുള്ളതാ കേട്ടോ. അറിയുന്നതുകൊണ്ട് നമ്മളിങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ അതാ ചേച്ചി നമുക്ക് ജമന്തിനെ പരിചയപ്പെടുത്താം. ജമന്തി ഉണ്ടോ, വയലറ്റ് അല്ലേ, കുഞ്ഞു ജമന്തിപ്പൂ. ഇത് പണ്ട് ഉണ്ടായിരുന്ന പൂ കേട്ടോ, ജമന്തിപ്പൂവാണ് ഇത്. അപ്പോൾ കൂട്ടുകാരെ, ഇനി നമ്മൾ അപ്പുറത്തോട്ട് പോയിട്ട് ആദ്യം എടുത്ത പൂ ഒന്നും കാണിക്കാനുള്ള സാഹചര്യമില്ല, സന്ധ്യയായിപ്പോയി കേട്ടോ. അപ്പം ഇന്ന് വീഡിയോയിൽ നമ്മൾ അത്തപ്പൂ തേടി ഇറങ്ങിയതാണെങ്കിലും ഇതാ നാളത്തേനിടാനുള്ള പൂവിന് വേണ്ടിയായിരുന്നു നമ്മൾ ഇറങ്ങിയായിരുന്നത് കേട്ടോ. അപ്പോഴത്തേനും ഇതാ സന്ധ്യയായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആ അത്ത ഇട അത്തത്തിൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. നാളെ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. അപ്പോൾ ഇതാ ഇവിടെ വേറൊരു നല്ല ഭംഗിയുള്ള ചെടിയും കൂടെ ഉണ്ട് കേട്ടോ. ചേച്ചീൻ്റെ വീട്ടിൽ ഇതുണ്ടോ, ഇതുണ്ടോ നിങ്ങൾക്ക് നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ.
കണ്ടോ? അപ്പം കൂട്ടുകാരെ, ഇന്നത്തെ കൊച്ചു യാത്രയും വീഡിയോസും എല്ലാം നിങ്ങൾക്ക് ഇതുണ്ട്. ഇവിടെയൊക്കെ എന്തൊരു മനോഹരികളല്ലേ, നമുക്ക് പറഞ്ഞിട്ട് നിർത്താനേ തോന്നില്ല, അത്രയും നല്ല സ്ഥലങ്ങളാട്ടോ. പിന്നെ ഇതാ പനിക്കൂർക്കൽ ഉണ്ടോ, പനിക്കൂർക്കലും എല്ലാം ഉണ്ട് കേട്ടോ. ഒത്തിരി റോസയും കാര്യങ്ങളും എല്ലാം ചേച്ചിക്കുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്തത്തിൻ്റെ വീഡിയോ നമ്മൾ നാളെ അടുത്ത വീഡിയോയിലാണ് അത്തം ഇടുന്നത് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത് കൂട്ടുകാരെ. ഇരുടായി. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.